ഗോവിന്ദൻ മാഷിന് മറവി രോഗമുണ്ട്, മറവി രോഗം. നാൽപ്പത്തിരണ്ട് വർഷക്കാലം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെയായിരുന്നു. ഈ ഗോവിന്ദൻ മാഷ് നിരവധി പ്രാവശ്യം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ആളാണ്. പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ആളാണ്. പരസ്യമായി ഞാൻ ഗോവിന്ദൻ മാഷിന് ഇന്ന് തന്നെ അദ്ദേഹത്തിന് പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചുകൊണ്ട് പ്രസംഗിച്ചതിന്റെ ക്ലിപ്പ് അയച്ചു കൊടുക്കാം. ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ പേജ് അയച്ചു കൊടുക്കാം. മറവി രോഗം വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മറവിയിൽ മനഃപൂർവ്വമായ മറവി, അദ്ദേഹത്തിന് രോഗമാണെന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹത്തെ പോലെ പ്രധാനപ്പെട്ട ഒരാൾക്ക്. പിന്നെ ഇല്ലെങ്കിൽ മറവി ഉള്ളതുപോലെ അഭിനയിക്കുക എന്നൊക്കെ പറയാം. ഇതൊക്കെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രബുദ്ധമായ കേരളത്തിലെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്. നാൽപ്പത്തിരണ്ട് വർഷക്കാലം തോളയിൽ വെച്ചെന്നിട്ട് നടന്നാണ് ജമാഅത്തെ ഇസ്ലാമി. അന്ന് അവര് അന്ന് അവരിതെല്ലാം പറഞ്ഞാണ്. അന്ന് അവർക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. അന്ന് അവരെ പറ്റി ന്യായീകരിച്ചുകൊണ്ട് പിണറായി വിജയൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ ഉണ്ടല്ലോ അല്ലെ, സർക്കുലേഷനിലുണ്ടല്ലോ. ദേശാഭിമാനി എഡിറ്റോറിയൽ എഴുതിയത് സർക്കുലേഷനിലുണ്ടല്ലോ. ഈ നേതാക്കളെല്ലാം പരസ്യമായി വേദി പങ്കിട്ടതുണ്ടല്ലോ. അവരുടെ പരസ്പരം സന്ദർശിച്ചതിന്റെ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. അതെങ്ങനെ പെട്ടെന്ന് മറക്കുന്നത്? ഞങ്ങൾക്ക് അവർ പുറത്തു നിന്നൊരു പിന്തുണ പ്രഖ്യാപിച്ചപ്പോ അതെങ്ങനെ പെട്ടെന്ന് അവർ വർഗീയവാദികളാവുന്നത്? അതേവരെ നാൽപ്പത്തിരണ്ട് കൊല്ലക്കാലം മതേതരവാദികളായിരുന്നു അവർ, ഇപ്പൊ വർഗീയവാദികൾ. അതുപോലെ ലീഗിനെ കുറ്റപ്പെടുത്തുക. ലീഗിന് തീവ്രവാദം പോരാ, അല്ലെങ്കിൽ ലീഗിന് തീവ്രവാദം ഇല്ല. ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ എല്ലായിടത്തും ഉണ്ടായ സംഘർഷം പോലെ ഇവിടെ വർഗീയ സംഘടന ഉണ്ടായില്ല. അത് ശിഹാബ് തങ്ങളാണ് അത് തടുത്തു നിർത്തിയത് എന്ന് പറഞ്ഞ് ലീഗുമായി പിണങ്ങിപ്പോയ ആളുകളെ, അതായത് ലീഗ് തീവ്രവാദ സ്വഭാവം കാണിച്ചില്ല എന്ന് പറഞ്ഞ് ലീഗുമായി പിണങ്ങിപ്പോയ ആളുകളെ എടുത്ത് കക്ഷത്തിൽ വെച്ചിട്ടാണ് ഇവര് നമ്മളെ വർഗീയത പഠിപ്പിക്കാൻ വന്നത്. ഇങ്ങോട്ട് വർഗീയത പഠിപ്പിക്കാൻ വേണ്ടി ഇരട്ടത്താപ്പാണ്, സി പി എമ്മിന് ഇരട്ടത്താപ്പാണ്. പാർലമെന്റ് വരെ ന്യൂനപക്ഷ പ്രീണനം, പാർലമെന്റ് കഴിഞ്ഞപ്പോ ന്യൂനപക്ഷ ഭൂരിപക്ഷ പ്രീണനം, ഇപ്പൊ രണ്ടു കൂട്ടരും ഇല്ലാതായി. ഇപ്പൊ മൊത്തം കൺഫ്യൂഷനാണ്. അതുകൊണ്ട് എന്താ പറയണത്, എന്താ പ്രവർത്തിക്കണത്, പണ്ട് പറഞ്ഞതൊക്കെ മറക്കാം, അല്ലെങ്കിൽ മറന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യാം.
ഗോവിന്ദ മാഷ് മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, വികസനം ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തിന് ഭയമാണ്, യു ഡി എഫ് കാണുന്നത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നമാണെന്നാണ് ഗോവിന്ദ മാഷ്.
അല്ല, അതൊക്കെ അവർക്ക് പറയും. ഇപ്പം ഞങ്ങൾ നൂറ് സീറ്റിലധികം വന്ന് ജയിക്കുമെന്ന് പറയുമ്പോൾ അത് ജയിക്കുമെന്ന് ഗോവിന്ദ മാഷെ പോലെ ഒരാൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? മാഷ്ക്ക് പിണറായി വിജയൻ പറഞ്ഞ പോലെ ഒരു നൂറ്റിപ്പത്താക്കാം. ഞാൻ ഏതോ ഒരു ട്രോളിൽ കണ്ട് നൂറ്റിപ്പത്ത് പിണറായി വിജയൻ പറഞ്ഞപ്പോ അത് തോറ്റു കഴിയുമ്പോൾ ഓടുന്ന സ്പീഡുണ്ടല്ലോ, പാടം വഴി കണ്ടം വഴി ഓടുന്ന സ്പീഡാണ് നൂറ്റിപ്പത്ത് കിലോമീറ്റർ. അവർ ജയിക്കുമെന്ന് അവർ പറഞ്ഞോട്ടെ. പിന്നെ ഞങ്ങൾ വികസനമല്ലാതെ ഞങ്ങൾ എന്താ പറഞ്ഞത്? ഞങ്ങൾ എന്താണ് പുതുയുഗ യാത്ര എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിന്റെ ഭാവിയെക്കുറിച്ചും കേരളത്തിലെ പുത്തൻ പദ്ധതികളെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന, അത് മുപ്പത് ദിവസം കഴിയുമ്പോൾ അത് മനസ്സിലായിക്കോളും അദ്ദേഹത്തിന് എന്തെങ്കിലും കുറവ്. അദ്ദേഹത്തെ അദ്ദേഹം ഞങ്ങളുടെ യാത്രയെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും യാത്രയിലെ ചർച്ചകൾ എന്തെല്ലാം ആയിരിക്കണമെന്നും അദ്ദേഹം നൽകുന്ന ഉപദേശം കൂടി ഞങ്ങൾ സ്വീകരിക്കാം.
ഈ സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്നു, മുസ്ലിം യുവാക്കളെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നു ഒരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്.
അതൊക്കെ അവർക്കെല്ലാം എല്ലാം അവരുടെ സംഘടനകൾക്കെല്ലാം അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അതിലൊക്കെ ഞങ്ങളെന്തിനാ ഇടപെടണം? ഞങ്ങൾ കേട്ടോ, ഒരു ഞാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു സമുദായ സംഘടനകളുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല. ഞങ്ങൾക്ക് വേറെ ഇഷ്ടംപോലെ ജോലിയുണ്ട്. അവർക്കൊക്കെ പരസ്പരം ഫൈറ്റ് ചെയ്യാം, പരസ്പരം പരിചാരം, അല്ലെങ്കിൽ അവര് ഒരുമിച്ച് ചേരാം. എല്ലാവരും ഒരുമിച്ച് നടക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. തമ്മിൽ യുദ്ധം ചെയ്യുന്നത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അതിലൊക്കെ കയറി അഭിപ്രായം പറയേണ്ട ആളല്ല രാഷ്ട്രീയ നേതാക്കളെല്ലാവരും. പ്രതിപക്ഷ നേതാവിന്റെ ജോലി അതുമല്ല. ഓരോ സംഘടനയിൽ നടക്കുന്ന, നിങ്ങൾ എൻ എസ് എസിൽ എന്തെങ്കിലും തീരുമാനം വന്നാൽ അപ്പം എന്റെ അടുത്തേക്ക് വരും, എസ് എൻ ഡി പിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം എന്റെ അടുത്തേക്ക് വരും, സമസ്തയുടെ കാര്യം അതൊക്കെ പറയേണ്ട ആളല്ല ഞാൻ. ലോകത്തിലെ സൂര്യന് കീഴെയുള്ള എല്ലാ കാര്യങ്ങളെയും കുറിച്ച് പ്രതികരണം നടത്തേണ്ട ആളല്ല ഞാൻ. അതൊക്കെ ഓരോ സംഘടനകളിലെ ആഭ്യന്തര കാര്യം, അതൊക്കെ അവർ തന്നെ പരിഹരിച്ചോളും.
ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രതിപക്ഷ നേതാവ് മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഒഴിവാക്കിയെന്ന് ഒഴിവാക്കിയെന്ന് പറയുന്നു.
അതൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ അതൊക്കെ എല്ലാ ദിവസവും ഇത് വന്ന് അല്ലല്ല എല്ലാ ദിവസവും ഇത് വന്ന് ചോദിച്ച് ഇത് സബ്ജക്റ്റ് ആക്കണ്ട.
ഈ സമസ്ത.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറിന്റെ ഒരു പത്രസമ്മേളനം ഞാൻ കോട്ട് ചെയ്താണ്. അദ്ദേഹമല്ല അതിന്റെ മെയിൻ ആള്. അദ്ദേഹം പറഞ്ഞത് ഞാൻ കോട്ട് ചെയ്താണ്. അവരൊക്കെ തമ്മിൽ സംഘടനാപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചില പ്രശ്നമുണ്ട്. അതിലൊന്നും ഞങ്ങൾ കക്ഷികളല്ല.